ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡാർമാനിനെതിരെ അപകീർത്തി കേസ് ഫയൽ ചെയ്ത് അൽ ഇത്തിഹാദിന്റെ ഫ്രഞ്ച് football ഇതിഹാസം karim benzema. മുസ്ലിം ബ്രദർഹുഡുമായി താരത്തിന് ബന്ധമുണ്ടെന്ന ഡാർമാനിന്റെ ആരോപണത്തിലാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ഫ്രഞ്ച് ടെലിവിഷൻ ചാനൽ സീ ന്യൂസുമായി സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. മുസ്ലിം ബ്രദർഹുഡിനെ ഭീകരവാദ സംഘടനയായാണ് ഫ്രാൻസ് കണക്കാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താരത്തെ പ്രതിരോധത്തിലാക്കാനായി മന്ത്രിയുടെ ഇടപെടൽ. മുസ്ലിം ബ്രദർഹുഡുമായി തനിക്ക് ഒരു ബന്ധവുമില്ലെന്ന് അഭിഭാഷകൻ ഹ്യൂഗസ് വിഗിയർ വഴി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ benzema പറഞ്ഞു. ആരോപണം തന്റെ യശസ്സിനെയും സൽപ്പേരിനെയും ബാധിച്ചു. രാഷ്ട്രീയ ചൂഷണത്തിന്റെ ഇരയാണ് താൻ. മതത്തിന്റെ പേരിൽ ഫ്രാൻസിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് സമൂഹമാധ്യമമായ എക്സിൽ benzema പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. കുട്ടികളോടും സ്ത്രീകളോടും ദയ കാണിക്കാത്ത അന്യായ ബോംബിങ്ങിനിരകളായ ഗസയിലെ ജനങ്ങൾക്ക് എന്റെ പ്രാർത്ഥനകൾ എന്നാണ് benzema പറഞ്ഞത്. പോസ്റ്റിന് പിന്നാലെ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലിലെ ജനതയോട് എന്തുകൊണ്ടാണ് benzema ഐക്യപ്പെടാത്തത് എന്ന് മന്ത്രി ചോദിച്ചിരുന്നു. ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് ബെൻസേമയുടെ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രഞ്ച് പാർലമെന്റ് അംഗം വാലറി ബോയർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരം റദ്ദാക്കണമെന്നും സെനറ്റർ ആവശ്യപ്പെട്ടു. ജെറാൾഡ് ഡാർമാനിന്റെ ആരോപണങ്ങൾ പുറത്തു വന്നതിന് തൊട്ടുപിറകെയായിരുന്നു ബൂഷ്ഡിയോ ഹോണിൽ നിന്നുമുള്ള സെനറ്റ് അംഗമായ വാലറി ബോയർ രംഗത്തെത്തിയത്. തുടക്കത്തിൽ പ്രതീകാത്മക നടപടി എന്ന നിലയിൽ ബാലൻഡിയോർ പുരസ്കാരം പിൻവലിക്കണം എന്നായിരുന്നു ആവശ്യം. അടുത്ത ഘട്ടത്തിൽ പൗരത്വം റദ്ദാക്കാനായി ആവശ്യപ്പെടണമെന്നും ബോയർ പറഞ്ഞു. ഫ്രാൻസിൽ ഇരട്ട പൗരത്വമുള്ള അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരാൾ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ചതിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. ബെൻസേമക്കെതിരായ ആരോപണം കള്ളമാണെന്ന് ബെൻസേമയുടെ അഭിഭാഷകൻ ഹ്യൂസ് വിജിയർ നേരത്തെ തന്നെ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ബ്രദർഹുഡുമായി karim benzemaക്ക് നേരിയ ബന്ധം പോലുമില്ല. യുദ്ധക്കുറ്റമെന്ന് ഇപ്പോൾ എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഗസയിലെ ആക്രമണത്തിൽ സ്വാഭാവികമായ സഹാനുഭൂതിയാണ് താരം പ്രകടിപ്പിച്ചത്. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന്റെ ഗൗരവത്തിൽ നിന്ന് ഒരു നിലക്കുമുള്ള ശ്രദ്ധ തിരിക്കലല്ല ഇതെന്നും വാർത്താക്കുറിപ്പിൽ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. അന്യായ ആക്രമണത്തിന്റെ ഇരകളായി മാറിയ ഗസയിലെ ജനങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രാർത്ഥനകൾ അർപ്പിച്ചാണ് benzema ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കുട്ടികളോടും സ്ത്രീകളോടും ദയ കാണിക്കാത്ത അന്യായ ബോംബിങ്ങിനിരകളായ ഗസയിലെ ജനങ്ങൾക്ക് എന്റെ പ്രാർത്ഥനകൾ എന്നായിരുന്നു benzema എക്സിൽ കുറിച്ചത്. ഫ്രഞ്ച് നഗരമായ ലിയോണിൽ അൾജീരിയൻ വംശജരുടെ മകനായാണ് benzema ജനിക്കുന്നത്. ഒളിമ്പിക് ലിയോണിലൂടെയാണ് ക്ലബ് ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അവിടെ നിന്നാണ് റയൽ മാഡ്രിഡ് താരത്തെ റാഞ്ചുന്നത്. പിന്നീട് ഫ്രഞ്ച് ദേശീയ ടീമിന്റെ കൂടി നെടുന്തുണായി മാറി താരം. ഫ്രാൻസിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് ഗോളുകൾ നേടിയിട്ടുണ്ട് benzema.